പൂനെയിൽ മുൻ കൗൺസിലറെ സഹോദരി ഭർത്താവിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊന്നു വൻരാജ് അന്തേക്കുന്നയാളാണ് കൊല്ലപ്പെട്ടത് സംഭവത്തിന് നടുക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു കേസിൽ മൂന്ന് പേർ പിടിയിലായിട്ടുണ്ട് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് ക്രൂര കൊലപാതകം നടന്നത് ആറു ബൈക്കുകളിലായി എത്തിയ സംഘം അരിവാളുകൊണ്ടാദ്യം വൻരാജിനെ വെട്ടിവീഴ്ത്തി പിന്നാലെയായിരുന്നു വെടിവയ്പ് അഞ്ച് റൌണ്ട് വെടിവെച്ചെന്ന് പോലീസ് പറഞ്ഞു മരണം മുൻപ് തന്നെ പ്രതികൾ ബൈക്കിൽ രക്ഷപ്പെട്ടു സ്ഥലത്തെ വൈദ്യുതി ബന്ധവും കൊലപാതകത്തിനു മുൻപ് പ്രതികൾ വിച്ഛേദിച്ചിരുന്നു കൊല്ലപ്പെട്ട വൻരാജ് അന്ധേക്കറിന്റെ സഹോദരി ഭർത്താവാണ് കൊലപാതകത്തിന് നേതൃത്വം നൽകിയത് ഇയാളുടെ ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കാൻ വൻരാജ് ഇടപെട്ടതാണ് പ്രകോപനമെന്ന് പോലീസ് പറയുന്നു കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത പേർ ഇതുവരെ പിടിയിലായിട്ടുണ്ട് എൻസിപി അജിത് പവാർ വിഭാഗത്തിന്റെ നേതാവാണ് കൊല്ലപ്പെട്ട വൻരാജ് അന്തേക്കർ ന്യൂസ് ഡെസ്ക് ട്വന്റിഫോർ